എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണുന്നത് കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ ജിംകാസാണ്. അത് നമ്മൾ ഹാൻഡ് മെയ്ഡാണ് കാണുന്നത്. എല്ലാം ഹാൻഡ് മെയ്ഡാണ്, പക്ക ഗോൾഡിൻ്റെ ഫിനിഷിംഗ് ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1 ഇയറിൻ്റെ അടുത്തൊക്കെ യൂസ് ചെയ്യാം. അല്ല ഒക്കേഷൻ യൂസ് ഒക്കെ ആണെങ്കിൽ 2, 3, 4 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളിതെല്ലാം 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അതുപോലെ മൊത്തം ഗോൾഡ് സ്മിത്ത് സ്വർണ്ണ പണിക്കാർ ഹാൻഡ് മെയ്ഡായിട്ട് പണിയുന്ന ജിംക്കുകളാണ്. അപ്പോൾ നമുക്കിതൊരു മീഡിയത്തിൻ്റെ അടുത്ത സൈസാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റ് 7ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് റഷ് അവർ ആയതുകൊണ്ട് നമുക്ക് വാട്സാപ്പിൽ മെസ്സേജസൊക്കെ പെൻഡിങ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് അർജൻറ്റ് ഉള്ളവർ വാട്സാപ്പിൽ തന്നെ കോൾ ചെയ്യും. അപ്പോൾ നമ്മൾ മറ്റുള്ളവർ മാറ്റി നിർത്തി നിങ്ങളെ അർജൻറ്റ് ഉള്ളവരെ നമുക്ക് എത്രയും പെട്ടെന്ന് വാട്സാപ്പിൽ സംസാരിച്ച് ഫോട്ടോസ് അയച്ചു തന്ന് റേറ്റ് അയച്ചു തന്ന് പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴി ഡെലിവറി ആക്കുന്നതാണ്. ഇന്ത്യയിലും കേരളത്തിലും മാത്രമല്ല ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ ഹാൻഡ് മെയ്ഡ് ജിംക്കയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ജിമിക്കി. നമ്മുടെ ഇത് ഹാൻഡ് മെയ്ഡാണ്. വീട്ടിൽ എത്ര ക്ലിയർ ഉണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷേ നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ അത്ര നല്ല ക്ലിയർ തന്നെയാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളും. ഇത് നമുക്ക് 980 ആണ്. നിങ്ങൾക്കിത് 6 മന്ത് കളർ ഗ്യാരണ്ടി ഉള്ളെങ്കിലും നിങ്ങൾക്കിത് കൊല്ലങ്ങളോളം യൂസ് ചെയ്യാൻ, കളർ അങ്ങനെ പെട്ടെന്ന് പോകണമെന്നല്ല. 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ. ഇത് കുമ്മളി ഇങ്ങനെ AD stone, white AD stone വെച്ചിട്ടുള്ള ഇതാണ്. എല്ലാവർക്കും ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ വേറെ ഷെയ്ഡിൽ കിടക്കാം. ഇത് നമ്മൾ വൈറ്റ് കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തത് റൂബി ഷെയ്ഡിൽ കിടക്കാം. ഇതാണ് റൂബി ഷെയ്ഡ് വരുന്നത്. ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. നമുക്കതിൽ സ്റ്റോണിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. ക്ലിയർ ആയിട്ടാണ് നമുക്ക് അടുത്തേക്ക് കാണിക്കാം. അടിയിലും മണി ഇങ്ങനെ ഇളകണതാണ്, സ്റ്റിഫല്ല. അപ്പോൾ ഇതിന് നമുക്ക് റൂബിക്ക് നമുക്ക് 980 റേറ്റ് വരുന്നത്. പക്ക ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. നമ്മൾ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി അറിയാം നിങ്ങൾക്ക്. നമുക്കിതിപ്പോൾ കേരള സ്വർണ്ണപ്പണിക്കാർ പണിയത് കൊണ്ട് നമുക്ക് വരവുള്ള ജിംക്യൂൾ വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെയും ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അടുത്ത കളറിൽ കിടക്കാം. അടുത്ത കളർ നമുക്ക് ഗ്രീനാണ് കാണിക്കുന്നത്. ഇത് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്.
മണിയും ഗ്രീൻ സ്റ്റോണും വെച്ചിട്ടുള്ള തന്നെയാണ്. മറ്റേ നമുക്ക് റൂബിയും വൈറ്റും കൊണ്ട് അതിൻ്റെ സെയിം തന്നെ ഗ്രീൻ സ്റ്റോണാണ് വരുന്നത്. നമുക്കിതിന് 980 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല ഇന്ത്യക്ക് പുറത്തുമേക്കും നമ്മൾ ഡെലിവറി സ്പീഡ് പോസ്റ്റ് വഴി ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ഇപ്പോൾ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പുറമേ ആണെങ്കിലും ഡെലിവറി ചാർജ് കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് വേണ്ടത് എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളിതിൽ ഐറ്റം അതായത് എണ്ണം കുറവായിരിക്കും, വെച്ചാൽ ഹാൻഡ് മെയ്ഡാണ്, എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് ഷോപ്പിലേക്ക് വരാവുന്നതാണ്, അല്ലെങ്കിൽ ഓൺലൈൻ ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഹാൻഡ് മെയ്ഡായിട്ടുള്ള വേറൊരു ടൈപ്പ് ജിമിക്കിലേക്ക് കിടക്കാം. അതിൽ നമുക്ക് വൈറ്റും ഗ്രീനാണ് വരുന്നത്, റൂബി ഇല്ല, വൈറ്റും ഗ്രീനും അത് നമുക്ക് കാണാം. ഇത് നേരത്തെ കാണിച്ച ജിമിക്കിൻ്റെക്കാളും ചെറുതാണ്. ഒരു ആഡിയൻ ഷേപ്പ് വന്ന് ഏഡി സ്റ്റോൺ തന്നെയാണ് വരുന്നത്. അടിയിൽ മണി തൂക്കുള്ളതാണ്. ഇതും ഹാൻഡ് മെയ്ഡാണ്. ഇത് നമുക്ക് ഗോൾഡ് ഇവിടുത്തെ കേരള ഗോൾഡ് സ്മിത്ത് പണിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, 980 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നമുക്കിനി ഇതിൻ്റെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നമ്മളിപ്പോൾ കണ്ടു. നമുക്കിനി ഇതിൻ്റെ ഗ്രീൻ സ്റ്റോൺ കാണാം. ഇതാണ് നമുക്ക് നേരത്തെ കണ്ട വൈറ്റിൻ്റെ ഗ്രീൻ സ്റ്റോൺ വരുന്നത്. ഇതിന് നമുക്ക് 980 റേറ്റ് വരുന്നത്. ഇത് നമുക്ക് കൊട്ട തന്നെയാണ് വരുന്നത്. ഉള്ളിലും ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്, അടിയിൽ മണി തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെല്ലാം 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള കമ്മലുകളാണ്. ജുംകാസാണ്, ഹാൻഡ് മെയ്ഡാണ്, 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 10 മാസം തൊട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ വരെ യൂസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഒക്കേഷൻ യൂസാണ്, ഫംഗ്ഷൻ യൂസാണ് മാത്രമാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തും തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2, 3, 4 കൊല്ലമൊക്കെ കളർ പോകാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിൽ എല്ലാം നമുക്ക് ഇങ്ങനെ പിരി ടൈപ്പാണ് വരുന്നത് കേട്ടോ. പിരിയാണ്, പ്രസ്സിങ് അല്ല. അപ്പോൾ ഇന്നത്തെ ഈ ജിംകാസിൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് മിക്ക ആൾക്കാരും വീഡിയോസ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.